നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. ഈ പ്രശസ്തമായ ഈ സിനിമാ ഗാനം പോലെയാണ് ഒഡീഷ സ്വദേശിയായ അഭിജിത്ത് മണ്ഡലിൻ്റെ ജീവിതം. അതായത് ഇരുപത് വർഷം മുമ്പ് പച്ചയായ മേച്ചിൽപ്പുറങ്ങൾ തേടി നമ്മുടെ കൊച്ചു കേരളത്തിലെത്തിയതാണ് അഭിജിത്ത്. വളരെ ദീർഘവർഷങ്ങൾ പരിമിതമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ വാടകയ്ക്കൊക്കെ താമസിച്ചു. അങ്ങനെ എല്ലുമുറിയെ പണിയെടുത്ത് സ്വരുക്കൂട്ടിയ സമ്പാദ്യം കൊണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ മരടിൽ രണ്ടര സെൻറ്റ് വസ്തു മേടിച്ചു. എന്നിട്ട് അവിടെ ഒരു സ്വപ്ന ഭവനം സഫലമാക്കിയിരിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെയും ആ സ്വപ്ന ഭവനത്തിൻ്റെയും വിശേഷങ്ങളാണ് ഇത്തവണ സ്വപ്ന വീടിലെ. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം, അവരുടെ വിശേഷങ്ങളൊക്കെ കാണാം. നമസ്കാരം അഭിജിത്ത്. നമസ്കാരം.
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 ഇത്
കേരളത്തിൽ കേരളത്തിൽ ഒരു കൊച്ചു വീട് പണിതിരിക്കുകയാണ് അല്ലേ?
അതെ
ദീർഘവർഷങ്ങൾ വാടകയ്ക്കൊക്കെ താമസിച്ചതിന് ശേഷം ഇപ്പം സ്വന്തമായി കയറി കിടക്കാനൊരു കൂരയായിട്ടുണ്ട് അല്ലേ?
അതെ
ഓക്കെ, കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അഭിജിത്താണ്. എൻ്റെ ഭാര്യൻ കനക് മണ്ഡൽ.
ആ
എൻ്റെ മോന് ചെറിയ മോന് നിശാന്ത് മണ്ഡൽ. പിന്നെ മൂത്ത മോന് ഇവിടെ ഇല്ല, അത് ആൻറ്റി വീട്ടിൽ പോയി.
ആ
അവിടെ പേര് പ്രദീപ് കുമാർ മണ്ഡൽ.
ഓക്കെ.
ഇത് നമ്മുടെ അച്ഛനാണ്.
ശരി. ഇപ്പം അഞ്ചു പേരടങ്ങുന്ന സന്തുഷ്ട കുടുംബമാണ്.
അഞ്ചു പേര് സന്തുഷ്ടമായി.
ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയായിരുന്നു അഭിജിത്ത് ഒരു ഇരുപത് വർഷം മുമ്പ് എന്ത് ജോലിക്കായിട്ടാണ് കേരളത്തിൽ വന്നത്?
കേരളത്തിലെ ഫസ്റ്റ് വന്ന് ഇത് ഈ ഗാർഡനിങ് ജോലി, പൂച്ചെടി വെക്കാനോ പുല്ല് വെട്ടാനോ അതേ ചെയ്യുന്നത്.
പുല്ല് വെട്ടുക, ഗാർഡനിങ്, അത്തരം ജോലികൾക്കായിട്ടാണ്.
ചെടി ചെടിയൊക്കെ വെക്കണം, നടാനോ വളമൊക്കെ ഇടാനോ അത് നമ്മൾ പണിയാണ്.
ഓ ആ അപ്പൊ എങ്ങനെ ഈ ഒരു സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളൊരു ആഗ്രഹം എങ്ങനെയാണ് മനസ്സിൽ വന്നത്?
ആഗ്രഹം പോലത്തെ ഇത് കുറേ ആൾക്കാരെ ഇവിടെ വീട്ടിൽ മേടിച്ച് നമ്മുടെ നാട്ടുകാർ മേടിച്ച് ഒഡീഷ
ഓ, നിങ്ങളുടെ നാട്ടുകാർ മേടിച്ചിട്ടുണ്ട്. ഓ ശരി. ഒഡീഷ സ്വദേശിയാണല്ലേ?
അതെ അതെ.
സ്വദേശി, പിന്നെ ഈ വെസ്റ്റ് ബംഗാൾക്കാർ കുറേ ആൾക്കാർ മേടിച്ചാണ്.
ആ
നമ്മുടെ സ്വപ്നം നമ്മുടെ ഇങ്ങനെ വീട്ടിൽ മേടിക്കാൻ പറ്റുമെങ്കിൽ നോക്കാം.
ഓ ശരി. ഒരുപാട് വർഷങ്ങൾ വാടകയ്ക്ക് താമസിച്ചപ്പോൾ വാടക
രണ്ട് വാടക താമസം, പിന്നെ ഈ സാധനങ്ങളെ ഇറക്കി വെക്കണം, പിന്നെ മാറ്റണം, ഭയങ്കര ബുദ്ധിമുട്ട്.
പല പല വാടക വീടുകളിലോട്ടുള്ള താമസം അങ്ങനൊക്കെ മാറ്റം ഒക്കെ ബുദ്ധിമുട്ടായി.
ശരി ശരിക്കും വാടക വീട്ടിൽ കിട്ടൂല, അത് പ്രശ്നമൊക്കെ.
പിന്നെ നമ്മൾ ജോലിക്ക് പോണ ഒരു ആള് നമ്മൾ ഹിന്ദി പറയൂ, നല്ലതായിട്ട് സംസാരിക്കും.
ഓക്കെ
അവരുടെ പേര് ബിനോയ് പീറ്റർ. അവർ പറഞ്ഞ നമ്മൾക്ക് ഗവൺമെന്റിൽ കാശ് കിട്ടും, അപ്പോൾ നിങ്ങൾ ചെറിയ ഒരു സ്ഥലം മേടിച്ചാൽ മതി.
ഓക്കെ.
അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ആഗ്രഹമായി നോക്കാം, സ്ഥലം മേടിക്കാം. അപ്പോൾ സ്ഥലം മേടിച്ചു.
പൊതുവെ സ്ഥലത്തിന് തീവിലയുള്ള ഒരു സ്ഥലമാണ് മരട് എന്ന് പറയുന്നത്. അവിടെ ഒരു രണ്ടര സെന്റ് സ്ഥലം മേടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ചിലവുള്ള സ്ഥലമാണ്. അപ്പൊ ഈ ഒരു രണ്ടര സെന്റ് സ്ഥലം മേടിക്കാനുള്ള ഒരു അതിനുള്ള ഒരു അധ്വാനം എങ്ങനെയായിരുന്നു?
അതെ അതെ, നമ്മളെ എങ്ങനെ എല്ലാവരും പറയണുണ്ടായി മേടിക്കണമെങ്കിൽ എങ്ങനെ കാശ് കിട്ടൂ, ഇത് ചെയ്യൂ. അപ്പൊ നമ്മൾ രണ്ടുപേരെ തീരുമാനിച്ചു വീട്ടിലെ ചെലവെല്ലാം കുറച്ച് കുറച്ച് കുറച്ചിട്ട് ചെയ്തിട്ട് കാശ് കൂട്ടി കൂട്ടി ഒരു ഒരു രൂപ അങ്ങനെ വെച്ചിട്ട് നോക്കാം, നമ്മൾക്ക് പെട്ടണ പോലെ കിട്ടുമ്പോൾ ആ രീതിയിൽ മേടിക്കാം. ഈ സ്ഥലം കണ്ടിട്ട് നമ്മൾ ഈ സ്ഥലത്തിലെ ഓണർ എവിടെ നമ്മളെ ചോദിച്ചു. അപ്പോൾ ഒരു ആളെ നമ്പർ തന്നു. അപ്പോൾ അതിൽ സംസാരിച്ചിട്ട് അവർ ഇത്ര അങ്ങനെ പറഞ്ഞു, ഒരു സെന്റിൽ നാല് ലക്ഷം എങ്ങനെ പറഞ്ഞു. അപ്പോൾ രണ്ടര സെന്റ് ഉണ്ടെങ്കിൽ അപ്പോൾ പത്ത് എങ്ങനെ ആവും. പിന്നെ നമ്മൾക്ക് ഈ രജിസ്റ്റർ ചെയ്തിട്ട് ഇത് വരുമ്പോഴേക്ക് അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് എങ്ങനെ ആയി.
പന്ത്രണ്ട് ലക്ഷം രൂപയായി. പന്ത്രണ്ട് ലക്ഷം
ബ്രോക്കർ ബ്രോക്കറെ കാശ് അതെങ്ങനെ ചെയ്തിട്ട് പന്ത്രണ്ടായി.
പന്ത്രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ ദീർഘവർഷത്തെ സമ്പാദ്യമാണ്.
അ- അതെ, സമ്പാദ്യം.
അതാണ് അവിടെ പ്രധാന കാര്യം അല്ലേ?
അതെ അതെ
അതായത് ഭാഷ അറിയില്ല, അത്യാവശ്യം ഡോക്യുമെന്റ്സ് ഒന്നുമില്ല, ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ അതെ.
അതെ അതെ ഡോക്യുമെന്റ്സ് ഒന്നുമില്ല ഇവിടെ, നമ്മൾക്ക് ഒന്നും ഉണ്ടായില്ല. പക്ഷെ എല്ലാം റെഡിയാക്കി.
പന്ത്രണ്ട് ലക്ഷം രൂപ ഏതാണ്ട് സ്ഥലത്തിന് ചെലവായി. അതിനുശേഷം പി എം എ വഴി നാല് ലക്ഷത്തോളം രൂപ കിട്ടി.
നാല് ലക്ഷം കിട്ടി.
ബാക്കി ടോട്ടൽ എത്ര ലക്ഷം രൂപയെ ചെലവായി വീട്?
ഇതിൽ പന്ത്രണ്ട് പോയി
വീടിന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവായി. അപ്പൊ ബാക്കി ഒരു എട്ട് ലക്ഷം രൂപ നിങ്ങളുടെ
ചെലവായി. അത് ജോലിക്ക് പോണ ഹരി ഭാസ്കർ അവർ തന്നിട്ടുണ്ട്.
കുറച്ച് സമ്പാദ്യവും കുറച്ച് ഒരു ആൾക്കാരിൽ നിന്ന് സ്വരുക്കൂട്ടി.
അതെ അതെ, അങ്ങനെ സഹായിച്ചിട്ട് ചെയ്തിട്ടുണ്ടോ. പിന്നെ ജോലിയിൽ ആറ് ഫാന്, പിന്നെ ആറ് കാസായിട്ട് അങ്ങനെ എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആൾക്കാർ ഒരു സാധാരണ മലയാളികൾക്ക് തന്നെ നാട്ടില് അതായത് വീട് വെക്കാൻ എളുപ്പമാണ്, പക്ഷേ ഭൂമി മേടിച്ച് വീട് വെക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ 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 അതെ
ഒരു ശരാശരി മലയാളിക്ക് പോലും വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അതെ
അപ്പൊ ആ ഒരു ഘട്ടത്തിൽ ഒരു അതിഥി തൊഴിലാളികളായിട്ട് നാട്ടിൽ വന്ന് നിങ്ങളത് ചെയ്തു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്.
അതെ നമ്മള് പക്ഷെ പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് കേരളത്തിൽ നമ്മൾ ഒരു വീട്ടിയാവും. പക്ഷെ ഇവിടെ ആൾക്കാർ നല്ല ആൾക്കാർ, കേരള നല്ല ഒരു ഇത് ഉണ്ടോ.
കേരളത്തിലെ ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാണ്. ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ നിങ്ങൾക്ക് ഒഡീഷയിൽ സ്വന്തമായിട്ട് വീട് വല്ലതും ഉണ്ടോ? സ്വന്തം
ഒരു ചില അച്ഛനും അമ്മക്കും ഉണ്ട്, പക്ഷെ നമ്മൾക്ക് ഇല്ല.
വീടില്ല. Okay okay. പറഞ്ഞ പോലെ വെറും രണ്ടര സെന്റിലാണ് ഈ വീട് ഇരിക്കുന്നത്. അപ്പം വീതി വളരെ കുറഞ്ഞ് നീളത്തിലുള്ളൊരു രണ്ടര സെന്റ് പ്ലോട്ടാണ്. അപ്പോൾ അവിടെ പരമാവധി സ്ഥല ഉപയുക്തത വരുത്തുന്ന രീതിയിലൊരു ഫ്ലാറ്റ് ബോക്സ് കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ടോട്ടൽ ഒരു നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട്. ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു ലിവിങ്, ഡൈനിങ്, കിച്ചൺ, രണ്ട് ബെഡ്റൂംസ്, രണ്ട് ബാത്റൂംസ്, ഇത്രയുമാണ് ഒരു നാനൂറ്റി അമ്പത് ചതുരശ്ര അടിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. പി എം എ വൈ പദ്ധതി വഴി ഒരു പ്രാരംഭ സഹായം ഈ വീടിന് ലഭിച്ചു. ബാക്കി ഇവരുടെ ഒരു അധ്വാനവും സമ്പാദ്യവും ഒക്കെ വെച്ചാണ് ഈ വീട് പൂർത്തിയാക്കിയത്. മൊത്തം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ വീടിന് ചിലവായത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം തുറന്നു കയറുന്നത് ഒരു ചെറിയ ലിവിങ് സ്പേസിലേക്കാണ് അല്ലേ?
അതെ അതെ.
അവിടെ തന്നെ അവിടെ തന്നെ നടുക്കായിട്ടൊരു പൂജാ സ്പേസ് പോലെ വെച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ ഇത് പൂജാമുറി, പൂജ. അതെ
അപ്പോൾ വീടെല്ലാം ഒന്ന് താമസം മാറിയതേ ഉള്ളൂ, എല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഒരു ടി വി സ്പേസ് പോലെ വരുമായത്.
ടി വി, അതെ, ടി വി വേറെ ടി വി ഉണ്ടോ, പക്ഷെ ആളെ വിളിച്ചിട്ടില്ല.
ഇത്
ഇത് ഒരു അച്ഛനിൽ ഒരു ചെറിയ ഒരു മുറി, അച്ഛൻ അച്ഛനിൽ ബെഡ്റൂം, അച്ഛൻ ഇവിടെ കിടക്കണമുണ്ടോ, പിന്നെ ഒരു ബാത്റൂം ഉണ്ടോ,
അച്ഛൻ്റെ ബെഡ്റൂമാണ്. ഓക്കെ, ചെറിയൊരു ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടിയ ഒരു ചെറിയ ബെഡ്റൂം അല്ലേ?
ബാത്റൂം ഉണ്ടോ. അതെ അതെ.
ഡൈനിങ് ടേബിൾ വെക്കണം വേണ്ടി ഒരു ചെറിയ ഒരു ഇത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു വാഷ് ബേസിൻ ഉണ്ട്.
ഓ ശരി. വാഷ് ഏരിയ ഉണ്ട്, ചെറിയൊരു ചെറിയൊരു ഡൈനിങ് സ്പേസ് അല്ലേ?
അതെ, ഇതൊരു ബെഡ്റൂം, ബാത്റൂമും അങ്ങനെ ഇതിലുണ്ടോ?
അത് രണ്ട് കിടപ്പുമുറികൾക്കും ബാത്റൂം അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ആണ്.
ബാത്റൂം, അതെ അതെ, അങ്ങനെ അതെ അതെ ബെഡ്റൂം.
അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചെറിയൊരു ബെഡ്റൂം അല്ലേ? അത്യാവശ്യം സ്റ്റോറേജ്
സ്ഥലം കുറവല്ലോ, അതിൽ കാര്യം ചെറിയ ചെറിയ വീട്ട്.
ഉള്ള ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് ഞങ്ങൾ പറയും അല്ലേ?
അതെ അതെ അതെ
ഉള്ള സ്ഥലത്ത് പരമാവധി. ഏ അതെ അതെ ഓക്കെ. പിന്നെ കിച്ചൺ അല്ലേ?
അതെ.
ഓക്കെ.
കിച്ചൺ റൂം ഒരു നല്ല ഒതുക്കിട്ട് വെച്ചിട്ടില്ല, ഇങ്ങനെ സാധാ ഒരു പെട്ടെന്ന് മാറി ഇതായി. അപ്പൊ എന്തൊക്കെ ചെറിയ ഒരു ഇതേപോലെ ആയി. പക്ഷെ വാടക കാശ് കൊടുക്കണ്ടല്ലോ, അതിലൊരു പെട്ടെന്ന് ഇതായിട്ട് ഒരു ചെറിയ വീട്ടിൽ അങ്ങനെ ഒരു ആയി.
അപ്പൊ ഇപ്പം ദിവസം മാസം നല്ല സമ്പാദ്യം വരുന്നുണ്ടോ? വാടക വാടകയുടെ കാശ് ലാഭം
വാടക കാശല്ലേ നമ്മൾ എന്തൊക്കെ പിന്നെ വേറെ ചെയ്യല്ലോ. പിന്നെ ഇപ്പൊ മോന് പ്ലസ് ടുവില് പഠിക്കണോണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഒരു എന്തൊക്കെ ചെയ്യണോ, അപ്പൊ അവരെ വേണ്ടി ഇപ്പൊ ചിന്തിക്കണോ വരും.
ഭാവിയിലേക്ക് സ്വരുക്കൂട്ടി തുടങ്ങിയപ്പോഴല്ലേ?
അതെ അതെ
പൊതുവെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു പങ്കാളി ഉള്ളതാണ് പൊതുവെ കുടുംബജീവിതത്തിന്റെ ഒരു സന്തോഷം അല്ലെങ്കിൽ വിജയം എന്ന് പറയാറുണ്ട്. അപ്പൊ ആ രീതിയിൽ പറഞ്ഞാൽ അഭിജിത്തിന്റെ വളരെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആളാണ് കനക അല്ലേ?
അതെ.
അങ്ങനെ ഒരു കഥ കേട്ടു. അതായത് അതെന്തായിരുന്നു, ഇദ്ദേഹത്തിന് വയ്യാതെ വന്നപ്പോൾ താങ്കൾ ജോലിക്ക് പോയി കടം തീർത്തു എന്നൊരു കഥ കേട്ടു.
ഒരു
അതെന്താണ്?
അത് ഒരു ഫസ്റ്റ് പനി വന്നിട്ടുണ്ടായി.
ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റൽ നമ്മളെ മെഡിക്കൽ മെഡിക്കൽ ടെസ്റ്റിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഡോക്ടർ പറഞ്ഞു ഫസ്റ്റ് ന്യൂമോണിയ പറഞ്ഞു, പിന്നെ പറഞ്ഞു ഒരു ട്യൂമർ പോലെ ആയി. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്തിട്ട് അതിൽ ഒരു ലക്ഷം എങ്ങനെ കാശ് പോയി ആയി, കടായി. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് ഡോക്ടർ ഒരു വർഷം ജോലിക്ക് പോകണ്ട പറഞ്ഞു. അപ്പോൾ തന്നെ വലിയ മോന് ചെറിയ ഒരു രണ്ട് വയസ്സിൽ അങ്ങനെ ഉണ്ടായി. അപ്പോൾ പിന്നെ അവർക്ക് ഫുഡ് ഭക്ഷണം പിന്നെ വീട്ടിലെ ഭാട അങ്ങനെ എങ്ങനെ കൊടുക്കുക, അപ്പോൾ അത് ചിന്തിച്ചിട്ട് അപ്പോൾ ആ സമയത്തിൽ ഞാൻ ഒരു എയ്റ്റ് ഹൺഡ്രഡിൽ പണി എൻ്റെ പണി സ്റ്റാർട്ടായി. അത് കഴിഞ്ഞിട്ട് അതെ അതെ അപ്പോൾ അത് സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്ത അടുത്ത വീട്ടുകാരെ കണ്ടിട്ട് പിന്നെ വിളിച്ചു.
എണ്ണൂറ് രൂപയ്ക്ക് അല്ലേ? ഓക്കെ.
പിന്നെ ഭർത്താവ് ഒരു വർഷം കഴിഞ്ഞിട്ട് പണിക്ക് സ്റ്റാർട്ടാക്കി. പണി സ്റ്റാർട്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഭർത്താവ് പറഞ്ഞു എത്ര കട എങ്ങനെ ഉണ്ടോ നമ്മൾ കൊടുക്കുക. ആ സമയത്തിൽ നമ്മൾ ഞാൻ പറഞ്ഞു കട കഴിഞ്ഞു. അപ്പൊ എങ്ങനെ കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ ചോദിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ജോലിക്ക് പോകണമുണ്ടോ, ഒരു മൈൻഡ് ഒന്നും ചെയ്യണ്ട, എന്തൊക്കെ നമ്മളെ വീട്ടിലെ ആവശ്യമൊക്കെ വേണമുണ്ടായില്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പോയിട്ട് എല്ലാ കട തീർത്തു. അപ്പൊ തന്നെ ആ സമയത്തിൽ ഞാൻ ആ ജോലി സ്റ്റാർട്ടാക്കി. പിന്നെ ഇപ്പത്തൊക്കെ അങ്ങനെ കൂടുതൽ അങ്ങനെ ദൈവത്തിലെ കാര്യത്തിൽ ജോലിയായി.
അങ്ങനെ താങ്കളും സമാന്തരമായിട്ട് ജോലി ഏ ഒരു ജോലിക്കാരിയായി അല്ലേ?
അതെ അതെ സമ അതെ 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 ജോലിക്കാരി ആയി.
ഭർത്താവിനെന്താ ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ലായിരുന്നോ?
ഭാഷ അറിയില്ല, അതേ മെയിൻ ഇത് ഉണ്ടായി. അപ്പൊ പോണെങ്കിൽ ഒരു വീട്ടുകാരെ പറയും ഇത് ചെയ്തു അത് ചെയ്തു, അപ്പൊ എനിക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ പോയിട്ട് പിന്നെ ജോലിക്ക് കാര്യമില്ല. പിന്നെ ഇപ്പോ ഫുൾ ജോലി കേരള ഫുഡ് എല്ലാം ഉണ്ടാക്കണം, എല്ലാം എനിക്ക് അറിയാം.
ഇപ്പൊ അപ്പം എല്ലാ ഭക്ഷ അടക്കം അത് ശരി, പുട്ടും കടലയും ദോശയും ഇഡ്ഡലിയും എല്ലാം അറിയാം.
അതെ അതെ. ഇപ്പോ രാവിലെ ജോലിക്ക് പോകണോ, ഇപ്പോ ഒരു എട്ടക്ക് പോ എട്ട് മണിക്ക് പോകും, ഒരു വീട്ടിലെ ഫുഡ് ഉണ്ടാക്കണോ മാത്രം.
അപ്പൊ ഇത് കേക്ക് ഇത് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കാം കേട്ടോ. ഏഹ് അദ്ദേഹം നല്ല കേരള ഫുഡും വീട്ടിലെ ജോലികളെല്ലാം ചെയ്യും അല്ലേ?
ആ, അതെ അതെ. എല്ലാ ജോലി ചെയ്തിട്ട് പിന്നെ വീട്ടിൽ വരും. എല്ലാ ജോലിയിലും ഞാൻ എൻ്റെ വീട്ടിലെ ജോലി ചെയ്യണ പോലെ, സ്വന്തം വീട്ടിലെ ജോലി ചെയ്യണ പോലെ ഞാൻ ചെയ്തിട്ട് വരും.
അപ്പം പി എം എ വൈ പദ്ധതി വഴി ഇതര സംസ്ഥാനക്കാർക്ക് ആദ്യമായിട്ടാണ് വീട് കൊടുക്കുന്നത് എന്ന് ആണ് ഇവിടുത്തെ മരട് നഗരസഭാ അധികൃതർ പറയുന്നത്. പിന്നെന്താണ് അപ്പൊ അതിന് അതിൻ്റെ ഒരു സ്വന്തമായിട്ട് വീട് എന്തോ ഒരു സർപ്രൈസ് പറയാനുണ്ടെന്ന് പറഞ്ഞു, അതെന്താണ്? ഇന്ന് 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 തിരക്കിട്ട് എവിടെയോ തിരക്കിട്ട് പോകാനുള്ള ഇതിലാണല്ലേ?
അത് നമ്മൾക്ക് ഇന്ന് ഇന്ന് അതെ അതെ. ഇന്ന് രണ്ട് മണിക്ക് നമ്മൾക്ക് പുതിയ ഗാവിലെ അവിടെ ചീഫ് മിനിസ്റ്റർ വരും. അതിലവർ നഗരസഭയിലെ അവർ നമ്മൾക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ വേണ്ടി നമ്മൾക്ക് ഒരു സൗഭാഗ്യം കിട്ടും.
മുഖ്യ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്.
അതെ, മുഖ്യമന്ത്രി, അതെ.
അത് ശരി,
അപ്പൊ അവർക്ക് കാണാൻ വേണ്ടി നമ്മൾക്ക് ഇന്ന ഒരു സൗഭാഗ്യം കിട്ടണമുണ്ടോ.
ഓക്കെ
അപ്പൊ പിള്ളേരായിട്ട് നമ്മൾ പോവാ.
ഓക്കെ, നല്ല കാര്യം. കേരളത്തിൽ ഒരു അടിസ്ഥാന തൊഴിൽ മേഖലയിൽ ഒരു അപര്യാപ്തത ഉണ്ടായപ്പോൾ ആ സാധ്യത തേടി ഇവിടേക്ക് എത്തിയവരാണ് അതിഥി തൊഴിലാളികൾ. ശരിക്കും നമ്മുടെ നിർമ്മാണ മേഖലയടക്കം താങ്ങി നിർത്തുന്നത് അതിഥി തൊഴിലാളികളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ അവരുടെ ഗൾഫാണ് നമ്മുടെ കൊച്ചു കേരളം. അങ്ങനെ ഇരുപത് വർഷം മുമ്പ് ഇവിടെ കേരളത്തിലെത്തിയതാണ് അഭിജിത്ത് മണ്ഡലും കുടുംബവും. ഒരു വളരെ സാധാരണക്കാരനായ ഒരു മലയാളി നാട്ടിൽ വീട് പണിയണമെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പം ഭവന നിർമ്മാണ ചെലവുകളൊക്കെ വളരെയധികം വർദ്ധിച്ച സാഹചര്യത്തിൽ വീ സ്ഥലം വാങ്ങി വീട് പണിയുക എന്ന് പറയുന്നൊരു സാധാരണക്കാരന് പോലും പലപ്പോഴും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ സമയത്താണ് ഒരു ഇരുപത് വർഷം മുമ്പ് ഇവിടെ എത്തിയ ഒരു അതിഥി തൊഴിലാളി ഇവിടെ സ്ഥലം മേടിച്ച് വീട് പണിയുന്നത്. കേരളത്തിലൊരു വീട് പണിയുമെന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നോ അതോ? ഏ
ഇല്ല, അത് വിചാരിച്ചാൽ നമ്മളെ സ്വപ്നവും കാണി കണ്ടിട്ടില്ല.
അത് ശരി.
പക്ഷെ പെട്ടെന്ന് ഇതാവും നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. പെട്ടെന്നായി. ദൈവത്തില് ഭയങ്കര നന്ദിയുണ്ട്.
എത്ര എത്ര കാലം കൊണ്ട് വീട് പണി തീർന്നു?
ഒരു വർഷമായിട്ടില്ല, മാർച്ചിൽ സ്റ്റാർട്ടിങ് ആക്കി.
എട്ട് മാസം. എട്ട് മാസത്തിനുള്ളിൽ.
എട്ട് അപ്പൊ എല്ലാരും ഒരു നമ്മളെ കുടിയിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ശക്തി മാതിരി കിട്ടിയില്ല.
അതെ അതെ. സ്വന്തം വീട്ടിൽ വീട്ടിൽ കിടക്കാം അല്ലേ?
അപ്പൊ അതില് അതെ.
വർഷങ്ങൾക്ക് വാടകകൾ
പക്ഷെ കിടന്നിട്ട് ഇപ്പൊ വിശ്വസിക്കണ പറ്റില്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ആയി.
സ്വന്തം വീട്ടിൽ സ്വന്തം വീടായെന്ന് ഇപ്പോഴും നമുക്ക് തന്നെ വിശ്വസിക്കാനൊക്കുന്നില്ല അല്ലേ?
ഇപ്പൊ നമ്മൾക്ക് വിശ്വസിക്കണ പറ്റണില്ല.
ആ സന്തോഷം നിങ്ങളുടെ മുഖത്ത് അറിയാനുണ്ട് ശരിക്കും.
അതെ അതെ
ഇപ്പം വീടെന്നൊരു സ്വപ്നമായി, ഇനി എന്താണ് അടുത്തുള്ള സ്വപ്നം? അതായത് മക്കൾ വളർന്നു വരുന്ന അവർക്ക് വിദ്യാഭ്യാസമാണോ?
അതെ. ഞാൻ അവർക്ക് നല്ല ഒരു പഠിച്ചിട്ട് നല്ല ഒരു ആള് എപ്പോഴും ഞാൻ പിള്ളേർക്ക് പറയൂ, നിങ്ങൾ പോണ നേരെ വടിയില് എല്ലാവരും പറയൂ ഇത് കന കനകല് മോനാണോ. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പ്രദീപിലെ അമ്മ എങ്ങനെ എനിക്ക് ഒരു പേര് വേണം, ഒരു മക്കളിൽ.
അതായത് മക്കളുടെ പേരിൽ നിങ്ങൾ അറിയപ്പെടണം.
അതെ, അങ്ങനെ എനിക്ക് വേണം. ഇപ്പൊ അവർ എത്ര ദിവസം ജീവിച്ചു നമ്മളെ പേരില്, പക്ഷെ നമ്മൾക്ക് പിള്ളേരിലെ പേരിൽ നമ്മൾക്ക് ജീവിക്കണം.
അതായത് ആ ഓക്കെ,
അത്ര നമ്മൾക്ക് സ്വപ്നമുണ്ടോ. പിള്ളേർക്ക് ഞാൻ എപ്പോഴും പറയും, എങ്ങനെ ഒരു ജോലി ചെയ്യണ്ടെങ്കിൽ നമ്മൾക്ക് തല താഴെ ആയിട്ട് നടക്കണം, പക്ഷെ നമ്മൾക്ക് തല പൊക്കി നടക്കണം, അങ്ങനെ നമ്മൾക്ക് ആഗ്രഹമുണ്ട്.
അതായത് ഇത്രയും കാലം മക്കള് നിങ്ങളുടെ സർനെയിമിൽ അറിയപ്പെട്ടു, ഇനിയുള്ള കാലം നിങ്ങൾ അവരുടെ പേരിൽ അറിയപ്പെടണം അല്ലേ?
അതെ, അവരെല്ലാം പേരില്. അതെ.
അത് സംഭവിക്കട്ടെ. മോന് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലാം ക്ലാസ്സിലോ? ശരിക്കും ഒരു അത്ഭുതമാണ്. അതായത് ഒരു അന്യസംസ്ഥാനത്തു നിന്നും ആൾക്കാർ വന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ മലയാളം മീഡിയത്തിൽ പഠിക്കുന്നു, നമ്മുടെ ഭാഷ പഠിക്കുന്നു, നമ്മുടെ സംസ്കാരത്തിൽ ജീവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ കേരളം കേരളത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ
കേരള ആൾക്കാർ ഉണ്ടോ ഇവിടെയൊക്കെ പറയൂ, ഇവിടെയൊക്കെ ബംഗാളിക്കാർ ഒഡീഷക്കാർ പറയൂല, ഇത് വർത്തമാനം ചെയ്യൂലല്ലേ.
വർത്തമാനം കേട്ടാൽ മലയാളിയാണെന്നേ?
മലയാളിയാണ്. പക്ഷെ എനിക്ക് കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലാവും നമ്മളെ ഒടിയ.
ആ പേരൻസിന് പേരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോഴായിരിക്കും ഒരുപക്ഷെ അറിയുന്നത്.
അതെ അതെ അതെ, അത് അറിയൂ.
ഏഹ്
നമ്മ എനിക്ക് വാള ഇത് കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലാവും നമ്മളെ ഒടിയ ഇല്ലെങ്കിൽ ബംഗാളി, അങ്ങനെ അവർക്ക് മനസ്സിലാവും.
ശരി.
ആർക്കും നാട്ടിൽ പോകണ അവർക്ക് ഇഷ്ടമില്ല. നമ്മളെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഏപ്രിലിൽ അവധിയാകുമ്പോഴേക്ക് പോവും വെക്കേഷൻ.
ഒരു മാസത്തിൽ
അപ്പോൾ ഒരു മാസത്തിൽ അവിടെ പോയിട്ട് ആ വെള്ളം കുടിക്കൂല, ഇത് ഒന്നും ഫുഡ് കഴിക്കൂല.
അപ്പോൾ
അവരൊക്കെ ഒന്ന്.
പിന്നെ കേരള ഫുഡ് വേണം.
കേരള ഫുഡ് വേണം ഇപ്പോൾ അല്ലേ? പുതിയ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കാൻ സാ സാധിക്കട്ടെ, ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ.
അതെ, നമസ്കാരം.
നമസ്കാരം. ഓക്കെ. അപ്പം പൊതുവേ ഒരു ഒരു ചെറിയ ഒരു ഒരു ഇത്തിരി സ്ഥലവും ഒരു ചെറിയ വീടും ഒക്കെ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ഒരുപാട് മലയാളികളുണ്ട്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടും അല്ലെ പരിമിതമായ സാഹചര്യങ്ങൾ മൂലം അത് പലപ്പോഴും നടക്കാതെ പോകാറുണ്ട്. പക്ഷേ ഈ അഭിജിത്തിൻ്റെയും കനകയുടെയും ജീവിതം പഠിപ്പിക്കുന്നത് നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ, നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും എന്നാണ് അഭിജിത്തും കുടുംബവും നമ്മളെ പഠിപ്പിക്കുന്നത്, അവരുടെ ജീവിതത്തിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായ ചെറിയ വീട്, ഇവരുടെ ചെറിയ ജീവിതം സ്വപ്ന വീടിലൂടെ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകളുമായിട്ട് ഇനിയും കാണാം. അതിനായിട്ട് നിങ്ങൾ മനോരമ വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.